ഹൈ പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കോടതിയിൽ ഹൈറിച്ചിൻ്റെ കേസ് പരിഗണിച്ചിരുന്നു. മറ്റു ദിവസങ്ങളെ പോലെയല്ല, ഇന്ന് പ്രോസിക്യൂഷൻ ശക്തമായ വാദപ്രതിവാദങ്ങൾ ഉയർത്തി. ഇവർ മണി ചെയിൻ തട്ടിപ്പാണെന്നും ഇവർ നടത്തുന്നത് രാജ്യത്തിൻ്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ട് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഭീഷണിയായിട്ട് നടത്തുന്ന പോൺസി സ്കീമാണെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. അതിനനുബന്ധമായ തെളിവുകൾ കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കി. ശക്തമായ വാദം പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇവരുടെ താൽക്കാലികമായി ജപ്തി ചെയ്ത നടപടി അതുകൊണ്ട് തന്നെ സ്ഥിരപ്പെടുത്തണമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. മാത്രമല്ല, പ്രോസിക്യൂഷൻ ഇവർക്ക് എതിരെയുള്ള ഈ ഇതിൻ്റെ ഓണർമാർക്കെതിരെയുള്ള മുൻപത്തെ മണി ചെയിൻ തട്ടിപ്പ് കേസുകളുടെ വിവരങ്ങൾ കോടതിയിൽ സമർപ്പിച്ചു. അതുകൊണ്ട് തന്നെ കോടതിക്ക് ഇത് ബോധ്യമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇന്ന് കോടതി ഇത് വാദങ്ങളെല്ലാം പൂർത്തിയായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയേഴാം തീയതിയിലേക്ക്, അതായത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മറ്റന്നാളേക്ക് ഇതിൻ്റെ വിധി പറയാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം കൂടെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഹൈറിച്ച് ലീഡേഴ്സ് പലരും തന്നെ പല സ്ഥലത്തൊക്കെ ഹോട്ടലിലൊക്കെ താമസിക്കുന്നുണ്ട്. ഈ ഹോട്ടൽ ഉടമകൾ ആരെങ്കിലും ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ വാടക ഇന്ന് തന്നെ വാങ്ങി വെക്കുന്നതായിരിക്കും നല്ലത്. മറ്റന്നാൾ കഥ എന്തായിരിക്കുമെന്ന് ഇപ്പോൾ നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല.